ഈ കാലത്തിന് മു- കാലത്തിന് മുന്നേ സഞ്ചരിക്കുന്ന സിനിമ എന്ന് പറയും. ഇപ്പൊ ഡയലോഗ് അങ്ങനെ ഇപ്പൊ അന്നല്ലല്ലോ ഇന്നാണല്ലോ ഹിറ്റായത് ആ ഡയലോഗ് ഇരുപത് വർഷങ്ങൾക്ക് ശേഷം.
Thanks to youth. ഇപ്പോഴത്തെ ചെറിയ പിള്ളേർ, അവർക്കൊരു കണക്ടിവിറ്റി കിട്ടി കാണും അതിൽ. അവരുടെ ഇമോഷനിൽ കൂടെ അല്ലാതെ പോയി കാണും. I think more of that of friends. ഒരു ഫ്രണ്ട്ഷിപ്പിൽ പറയുന്ന കുറേ അതിലുണ്ട്. അതവർ സ്കൂളിൽ പഠിക്കുമ്പോഴോ കോളേജിലോ അല്ലെങ്കിൽ അവർ വഴക്കുണ്ടാക്കുമ്പോഴോ any anything can connect to anything, it can connect to a motivational speech, എന്ത് വേണമെങ്കിലും ആകാം അതിൻ്റെ കണക്ട്. സോ thanks to എല്ലാ ചെ- ചെറിയ ചെറിയ പിള്ളേർക്കും യൂത്തിനും എല്ലാവർക്കും thanks. അപ്പം നമ്മളും ഇത്തിരി ചെറുതായി പോയി.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരോടൊപ്പം സിനിമ കണ്ടപ്പോഴുള്ള?
അല്ല, ഒരു നല്ല ഇപ്പൊ കിട്ടിയിരിക്കുന്ന റെസ്പോണ്ട് ഇപ്പൊ കിട്ടിയിരിക്കുന്ന റെസ്പോണ്ട് നല്ലതാണ്. ഇനി ബാക്കിയുള്ള തിയേറ്റേഴ്സിനൊക്കെ ഒന്ന് അറിഞ്ഞോട്ടെ. മാക്സിമം സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. അപ്പോൾ നമുക്ക് വീണ്ടും പടങ്ങൾ ചെയ്യാനുള്ള ഒരു ധൈര്യവും ഒരു ഉത്സാഹവും ഒക്കെ വരും.
സാർ ഇത്രയും വർഷത്തിന് ശേഷമാണ് വീണ്ടും ഒരു സിനിമ സംവിധാനം ചെയ്യുന്നത്.
അതെ,
അപ്പൊ അത് ഒരു കോൺഫിഡന്റ് ആയോ ഇപ്പൊ ഈ സിനിമ ഇറങ്ങിയതോടെ?
ഈ ഫണ്ട് ഒരു ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ ബാക്കി പ്രേക്ഷകരുടെ റിപ്പോർട്ടോടെ വന്നിട്ട് ബാക്കി പ്ലാൻ ചെയ്യാം. അതാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ ഇത് ഇത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ റൂട്ട് ശരിയാണ്, അല്ലെങ്കിൽ അങ്ങനെ എനിക്ക് തോന്നും. അപ്പം വീണ്ടും പടം ചെയ്യാനുള്ളൊരു അങ്ങോട്ട് ചെയ്യാനുള്ളൊരു തോന്നലും ഉണ്ടാവും, ഒരു ധൈര്യം ഉണ്ടാവും.
പ്രേക്ഷകരുടെ പ്രതികരണമൊക്കെ കണ്ടപ്പോ എന്താ?
ഇത് വന്നുകൊണ്ടിരിക്കുന്നു. ഒരു നല്ല പ്രതികരണമാണ്. ബാക്കി എല്ലാ സ്റ്റേഷനിലും വന്നുകൊണ്ടിരിക്കുന്നു. നോക്കാം.
ജസ്റ്റ് സാറിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ലെജൻഡാണ് ഒരുപാട്.
സാറിന് അത്ര സാറിനെ പറ്റി സംസാരിക്കാൻ ഞാൻ ആരുമല്ല, ഒന്നുമല്ല.
പിന്നെ സാറിന്റെ സിനിമകളൊക്കെ കണ്ട് വളർന്നതാണ്.
സ- ഇല്ല ഇല്ല സാർ സാറിന് ഭയങ്കര ഫാനാണ്. സാറിനൊരു പടം ചെയ്യണമെന്ന് കുറേ വർഷങ്ങൾ മുമ്പ് ഞാൻ ആഗ്രഹിച്ചാണ്, അത് നടന്നു. നടന്ന ഇപ്പോഴില്ല സാർ, ആ ഫസ്റ്റ് ടൈം കണ്ടപ്പോഴും ഞാൻ പറഞ്ഞു, എന്നൊക്കെ പറഞ്ഞു. അതിന് thanks to A K Santhosh, പുള്ളിയാണ് രണ്ടും കൂടി കണക്ട് ചെയ്ത് തന്നത്. Thank you, ഭയങ്കര ഹാപ്പിയാണ്.
റോളൊന്നും ചോദിച്ചില്ല. റോൾ എന്താണെന്നൊന്നും ചോദിച്ചു, ഓഫർ വന്നപ്പോ തന്നെ അക്സെപ്റ്റ് ചെയ്തു.
ഇല്ല, സാറല്ലെങ്കിലേ നമ്മൾ പറഞ്ഞു തരും. പക്ഷേ ഒരു ഒരു ലെജൻഡ് വിളിക്കുമ്പോൾ നമ്മളത് ചോദിക്കില്ല. അത്ര കോൺഫിഡൻസിലേക്കാണ് പോണത്. ആ കോൺഫിഡൻസ് ആണ് ഞങ്ങൾ രണ്ടുപേരെയും ഒന്നിക്കുന്നത്. അത്രേ ഉള്ളൂ. Thank you. Enjoy the sound effect അല്ലേ?
അതെ, sound effects extraordinary
Extraordinary sound effect.
Yeah, even uh, cinematography.
sound effects. പിന്നെ അതിലൊരു കളറ്, നമുക്ക് ബിഗിനിങ് ടു എൻഡ് വരെ ഒരു കളറാണ് മൂവി.
പ്രേക്ഷകരായിട്ട് കണ്ടുള്ള എക്സ്പീരിയൻസ്
ആക്ച്വലി വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞാൽ ഞാൻ തിയേറ്ററിൽ വരുന്നത്. ഞാൻ ബാലേട്ടൻ റിലീസായപ്പോൾ തിയേറ്ററിൽ വന്നതാണ്. അത് കഴിഞ്ഞ് ഞാൻ തിയേറ്ററിൽ വന്നിട്ടില്ല. പിന്നെ പല സ്റ്റേറ്റുകളും ചുറ്റി ചുറ്റി ഈ പടം തിയേറ്ററിൽ കാണണമെന്ന് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അത് കണ്ടു. ലവ്ലി എക്സ്പീരിയൻസ്. ക്രൗഡിലൂടെ കുറേ കയ്യടി കിട്ടി. എല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ് വന്നത്. പടം കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു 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 ഫീൽ ഉണ്ടായിരുന്നു, ആ ഒരു മനസ്സ് നിറഞ്ഞൊരു ഫീൽ ഉണ്ടായിരുന്നു. ആ ഫീൽ കണ്ട് ചെറുതായിട്ട് എല്ലാവരും കുറച്ച് കണ്ണൊക്കെ നിറഞ്ഞിട്ടാണ് വന്നത്. So very happy.
കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് റിയാസ് ഖാന്റെ ഒരു ആ, ഒരു വേർഡ് വൈറലായിരുന്നു. അത് ഈ അത് ആ അടിച്ചു തരുക, അത് ഈ പടമായിട്ട് അങ്ങനെ തോന്നുന്നു.
അടിച്ചു കയറി വാ, അടിച്ചു കയറി വരവല്ലേ ഈ പടം.
ആ, നല്ലതാണ്.
പിന്നെ എല്ലാവരും അടിച്ചു കയറി വന്ന് ഈ പടം സിനിമ കാണുക. പക്ഷേ സ്റ്റോളിൽ ഇതില്ല, കപ്പയും കള്ളും കരിമീനും കൊഞ്ചും ഇല്ല.
ശരി, മനസ്സിലായില്ല.
ഉണ്ടെങ്കിൽ അതും തന്നേനെ ഞാൻ.
ആ ട്രോ ആ ട്രോള് വൈറലായത് നന്നായി, സിനിമയ്ക്ക് ഗുണം ചെയ്തു.
എല്ലാവർക്കും ഗുണം ചെയ്യട്ടെന്നാണ്, എല്ലാവർക്കും ഗുണം ചെയ്യട്ടെ.
ആ വേ- ആ വേർഡ് ഇതിലൊന്ന് ഒന്ന് ഒന്നും കൂടെ ഒന്ന് പ്രസന്റ് ചെയ്യൂ, ഒന്നും കൂടെ പ്രസന്റ് ചെയ്യൂ.
ഭാസ്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാൽ കൊടുക്ക്. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ, എല്ലാം എൻ്റെ വക. എല്ലാവരും അടിച്ചു കയറി വാ.
വളരെ നന്നായിരുന്നു. പടം കഴിഞ്ഞപ്പോൾ എല്ലാവരും കൈയടിച്ചു. പിന്നെ ഇടയ്ക്കൊക്കെ നല്ല ഓ- നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു പടത്തിന്. ഫുള്ളി എൻഗേജിങ് ആയിരുന്നു.
ഞങ്ങള്
ആരും ഒരു എല്ലാവരും വളരെ നിശബ്ദമായിട്ട് കണ്ടുകൊണ്ടിരുന്നു.
ഞങ്ങൾ മലയാളികൾക്ക് ആക്ഷൻ സിനിമ എന്ന് പറഞ്ഞാൽ തന്നെ ബാബു ആന്റണിയാണ്. അപ്പൊ ഉപ്പുകണ്ടം ബ്രദേഴ്സ് ഒക്കെ എടുത്ത സംവിധായകന്റെ പടമാണ് ഇപ്പോ ഡി എൻ എ എന്ന് പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലില് വന്നിരിക്കുന്നത്.
ഓ ആ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
എങ്ങനെ തോന്നുന്നു സർ?
അപ്പോൾ ഇതിനകത്ത് സഹകരിച്ചു. അപ്പോൾ അടുത്ത പടങ്ങൾ കുറേ ഞാനും സുരേഷ് ബാബുമായിട്ട് വീണ്ടും ഹീറോ ആയിട്ടുള്ള സിനിമകൾ വരുന്നുണ്ട്.
അതെ അതെ. മറ്റൊരു കാര്യം കേട്ടു, ഏർ സാറിന് വെച്ചൊരു out and out action cinema T S Suresh Babu sir ഏർ ചെയ്യുന്നുണ്ടെന്ന് കേട്ടു.
അത് പ്ലാൻ ചെയ്തു. ആ
ബോബ് ആന്റണി എന്നാണ് പേരൊന്നും ഇന്നലെ റിവീൽ ചെയ്തു. ആ സിനിമയെ കുറിച്ച് പറയാമോ സാറേ?
അതെ അതെ അതിനെല്ലാം ക- അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നേ ഉള്ളൂ. അതിൻ്റെ സ്റ്റോറി ആയി വരുന്നേ ഉള്ളൂ. വളരെ നന്നായിരിക്കും. വളരെ ആ, എന്താ പറയുന്നത്, ഭയങ്കര ആ, എല്ലാ തരത്തിലുള്ള എലിമെൻസും. പിന്നെ ഞാനിപ്പോൾ ആക്ഷൻ സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാം നമ്മുടെ കൈയും കാലും കൊണ്ട് മാത്രമുള്ള സംഭവങ്ങളാണ് ചെയ്യുന്നത്. ചന്തയാണെങ്കിലും കടലാണെങ്കിലും. പിന്നെ നമ്മളൊരു ആക്ഷൻ സിനിമ എന്ന് പറയുമ്പോൾ അതിനകത്ത് കുറേ ഇൻഗ്രീഡിയൻസ് ആവശ്യമുണ്ട്. അതായത് ഒരു ചേസ് വേണം, അല്ലെങ്കിൽ ബുള്ളറ്റ് ഫയറിങ് വേണം, അല്ലെങ്കിൽ കുറേ ഹെലികോപ്റ്റർ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ- നല്ല നല്ല ആക്ഷൻ സീക്വൻസ്, ഇതൊക്കെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ വരുമ്പോൾ അതിന് നല്ല ബഡ്ജറ്റാവും. അപ്പോൾ അങ്ങനെയുള്ള സിനിമകൾ ഇപ്പം ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പോൾ ഒരു പാൻ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞുള്ള ഒരു സ്കോപ്പ് ഉള്ളത് കൊണ്ട് ആയിരിക്കും ആയിരിക്കും അങ്ങനെ ഒരു സിനിമ ആയിരിക്കും.
ഒരു പാൻ ഇന്ത്യൻ സിനിമ ആയിരിക്കുമല്ലേ ആ സിനിമ? ഓക്കെ സാർ, പിന്നെ ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ ആർ ഡി എക്സ് സിനിമ കണ്ടപ്പോ സാറിനെ അതിൽ പൂർണ്ണമായിട്ടും ഉപയോഗിച്ചില്ലല്ലോ എന്നൊരു നിരാശ തോന്നിയായിരുന്നു.
ആ
കാരണം ഒരു ചെറിയ സീക്വൻസിലാണ് അത്. പക്ഷെ ആ സീക്വൻസ് തന്നെ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് വളരെ വലുതായിരുന്നു.
അതെ അതെ
അപ്പോ അത്തരത്തിൽ ഞങ്ങളുടെ നിരാശ മാറ്റുന്ന ഒരു സിനിമ വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും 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 ഉണ്ടാവും ഉണ്ടാവും ഉടനെ ഉണ്ടാവും.
ഈ വർഷം തന്നെ ഉണ്ടാവോ സാർ അങ്ങനെ ഒരു സിനിമ?
ആ ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം അതിൻ്റെ ഷൂട്ടിങ് തുടങ്ങും.
ഉറപ്പായിട്ടും ഉണ്ടാവും.
സ്ക്രിപ്റ്റ് വർക്കൊക്കെ നടക്കുന്നുണ്ട്.
ഓക്കെ, അതിന്റെ ഡീറ്റെയിൽസ് പറയാമോ?
കുറേ പ്രോജക്റ്റുകളുണ്ട്, കുറേ പ്രോജക്റ്റ്
കുറെ പ്രൊജക്റ്റുകളുണ്ട് മലയാളത്തിൽ തന്നെ.
ഇപ്പോൾ വരാൻ പോകുന്ന ഒരു സിനിമയുണ്ട്, ഒരു ജാതി ജാതകം. പക്ഷെ അത് വേറൊരു ജോണറുള്ള സിനിമയാണ്.
ഓക്കെ.
ഞാനും വിനീത് ശ്രീനിവാസനുമായിട്ട്. പിന്നെ ഒരു കേക്ക് സ്റ്റോറി എന്ന് പറഞ്ഞ സുനിലുമായിട്ട് കുറേ വർഷങ്ങൾക്ക് ശേഷം ചന്ത ചെയ്ത സുനിലുമായിട്ട് ഞാൻ പടം ചെയ്തു. പിന്നെ സത്യരാജിൻ്റെ കൂടെ ഒരു.